ഓടിക്കണ കണ്ടിരുന്നല്ലോ.
പപ്പ ഒരു ന്യൂസ് പേപ്പറിന്റെ അത്രയും വലിപ്പമുള്ള ഇലയാണ്. അടുക്കളയിൽ കയറുന്നത് അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷമാണ്. അത് ഇങ്ങനെയൊക്കെ മുടി കെട്ടിത്തരാം. ഏഹ് പപ്പ കരയുന്ന പോലെ കെട്ടിത്തരാം. അമ്മ ഗായ്സ്, ഇന്നത്തെ ദിവസം ഇതിനെപ്പറ്റി പറയാന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടപ്പാട്. നിക്കു ഇല്ലാതെ ആദ്യത്തെ ഒരു ദിവസം, അതായത് നിക്കു ഇല്ലാതെ എന്ന് വെച്ചാൽ നിക്കു ഓഫീസിൽ പോയിരിക്കുകയാണ്. നിക്കു ഇല്ലാതെ നമ്മുടെ നൈനോസ് ഒരു അഞ്ച് മിനിറ്റ് പോലും ഒറ്റക്ക് നിൽക്കാറില്ല. അപ്പോൾ നിക്കു ഒരു മിനിറ്റ് ഗൈസ്. അപ്പോൾ നിക്കു ആദ്യമായിട്ട് പുതിയൊരു സ്ഥലത്തേക്ക് ഓഫീസിലേക്ക് പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എട്ട് മണി ഞങ്ങൾ എഴുന്നേക്കുന്നതിന് മുമ്പേ പോയി. ഞാനിപ്പം എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ചു, ഒന്ന് ഫ്രഷ് ആകുമ്പോഴേക്കും നൈനൂസിനെ എഴുന്നേപ്പിച്ചു. നൈനൂസിന് എന്നിട്ട് ദോശ കൊടുക്കുകയാണ്. ജസ്റ്റ് ദോശ ചുട്ടു. ദോശ ഇവിടെ റെഡിയാണ്. പിന്നെ സാമ്പാറുണ്ട്, നിക്കു ഇന്നലെ ആക്കി വെച്ച സാമ്പാറുണ്ട്. അപ്പോൾ നൈനൂസിന് കൊടുക്കുകയാണ്. നൈനൂസ് ഇങ്ങനെ ഇതാ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദോശയും വെല്ലപ്പൊടിയാണ് നൈനൂസിൻ്റെ ഫേവറേറ്റ്. നല്ല വെല്ലത്തിൻ്റെ പൊടി, പഞ്ചസാര ഞങ്ങൾ കൊടുക്കാറില്ല. നല്ല വെല്ലത്തിൻ്റെ പൊടിയും ദോശയും. അപ്പോൾ നൈനൂസ് നല്ല മോളായിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട് അല്ലേ നൈനൂസ്? പപ്പ വിചാരിച്ചത് നൈനൂസ് അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് കരയും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ മോളോട് ആദ്യമേ പറഞ്ഞു കൊടുത്തോണ്ട് മോള് കരഞ്ഞിട്ടൊന്നുമില്ല അല്ലേ? നൈനൂസിനെ എങ്ങനെ മാനേജ് ചെയ്യും? ഞായറാഴ്ച മോർണിംഗ് ടു ഈവനിങ് വരെ, ഇന്ന് ഞായറാഴ്ചയാണ്, മോർണിംഗ് ടു ഈവനിങ് വരെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് അറിയില്ല. അങ്ങനെ ആക്കണ്ടപ്പാ, അങ്ങനെ മുഖത്തൊന്നും വെച്ച് കളിക്കണ്ട. ഏ ഉം മോള് തിന്നോ വേഗം ദോശ. ഏ പപ്പ അപ്പഴൊക്കെ ദോശ എടുത്ത് തിന്നണ്ടേ?
പൊട്ടി.
കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട് ഗൈസ്. അപ്പോൾ ദോശയാക്കിയ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. ബാക്കിയൊക്കെ നിക്കോസ് സെറ്റാക്കിയിട്ടാണ് പോയത്. അപ്പോൾ it is very difficult to manage a kid like Nainos. അതായത് അമ്മ കുഞ്ഞാന്ന് നൈനോസ്, അമ്മയില്ലാതെ ഒന്നും നടക്കില്ല. പക്ഷെ എങ്ങനെയോ ആദ്യമായിട്ടാണ് എന്നാ എന്താ പറയേണ്ടത്, ഇങ്ങനെ പറഞ്ഞപ്പോൾ നോനും ഓക്കെ എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അമ്മേനെ കാണണമെന്നായിട്ട് കാര്യം. പക്ഷെ കാരണം ഒരാഴ്ച മുന്നേ ഞങ്ങൾ പറഞ്ഞു വെച്ചു നൈനോസിനോട്, അമ്മക്ക് ഇന്നേ പോലെ സ്കൂളിൽ പോകണം, അമ്മ പഠിച്ച് വലുതായിട്ട് വാവക്ക് ടോയ്സ് വാങ്ങിത്തരും, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരാഴ്ച മുന്നേ പറഞ്ഞപ്പോൾ നോനും ഓക്കെ ആയി. പക്ഷേ ഓഫീസിൽ പോകണമെന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ സ്കൂളിൽ പോകണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഓക്കെ. കാരണം നൈനൂസും അതേ സമയത്താണ് സ്കൂളിൽ ചേർന്നത്. അമ്മയും പഠിക്കാൻ പോകും, വാവയും പഠിക്കാൻ പോകും. ആ ഒരു കൺസെപ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് നേരെ വേഗം പാത്രം കഴുകാം ഗൈസ്. ഇതൊക്കെ സെറ്റായി ഗൈസ്, സെറ്റായി സെറ്റായി. എനിക്കറിയില്ല ഇതൊക്കെ ഇന്ന് വൈകുന്നേരം വരെ എങ്ങനെ മാനേജ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം. ആ മോളെ ആയാ, ഇനി വേണോ ദോശ? വേണ്ട. നൈനൂസ് രണ്ട് ദോശ കഴിച്ചു. എന്നാ പിന്നെ പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വാ.
ബിഗ് ബാസ്ക്കറ്റ് എന്ന് സാധനം വാങ്ങുമ്പോൾ ഇതേപോലത്തെ കുറെ കവർ കിട്ടും. അതുകൊണ്ട് ഡസ്റ്റ്ബിന്നിൽ ഇടാൻ വളരെ നല്ലതാണ്. അയ്യോ, നമ്മളെ കൈ കഴുകി തരണോ? ബാ. അപ്പൊ ഞാനൊന്ന് ദോശ തിന്നിട്ട് വരാം ഗൈസ്. ഉം കുപ്പായത്തിന് മറിഞ്ഞു പോയാ വെള്ളം കുടിക്കുമ്പാ ശല്ല കേട്ടാ. ഓക്കെ ഗൈസ്, നമുക്ക് ദോശ തിന്നാം. കുടു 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 കുടു. ഗൈസ്, ഇപ്പൊ അങ്ങനെ സമയം രാവിലെ ഒമ്പത് നാൽപ്പതായി. എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. നോനു നേരത്തെ കഴിച്ചു. അമ്മ എപ്പ വരുവാ?
അമ്മ ദോട്ടി.
രാത്രിയാവും അല്ലേ? അമ്മ എവിടെയാ പോയത്? സ്കൂളിലാ? എന്തിനാ പോയത് അമ്മ?
അത് ടോയ്സെല്ലാം വാങ്ങണ്ടേ?
ഏ
മേക്കപ്പ് കിറ്റെല്ലാം വാങ്ങിക്കണ്ടേ?
വാവക്ക് മേക്കപ്പ് കിറ്റെല്ലാം വാങ്ങണം അല്ലേ? അതിന് സ്കൂളിൽ പോയാൽ എങ്ങനെയാ കിട്ടുക?
സ്കൂളിൽ പോ പോയാൽ കിട്ടൂല.
ആ
ഞാൻ പീടിയ പോയാലേ കിട്ടൂ.
പീടിയെ പോയാലേ കിട്ടൂ.
ആ, സ്കൂളിൽ പോയിട്ട്
പിന്നെന്തിനാ സ്കൂളിൽ പോന്ന്? ഉം
ഇന്ന്
ഉം ഉം
വന്നിട്ട് എന്നിട്ടമ്മ
ആ
എന്നിട്ടമ്മ പീടിയ പോയിട്ട്
അങ്ങനെയല്ല, സ്കൂളിൽ പോയിട്ട് അമ്മ നല്ലോണം പഠിച്ചിട്ട് നല്ല ജോലിയെല്ലാം വാങ്ങിയിട്ട് അമ്മക്ക് പൈസയെല്ലാം കിട്ടൂലേ? ആ, എന്നിട്ട് അവക്ക് ടോയ്സ് മേടിച്ചു തരും. ഏ വൺ വീക്ക് അങ്ങനെയാ പറഞ്ഞത്.
ആ ഞാൻ അങ്ങനെ.
അമ്മേനെയും പപ്പേനെയും ഒറ്റക്കാക്കിയിട്ട് വാവ പഠിച്ചിട്ട് വലിയ മോളായിട്ട് ഒറ്റക്ക് പോയി കളിവാ.
അമ്മയും പപ്പനെയും കൂട്ടിട്ടാ പോവാ.
കൂട്ടിയിട്ടാ പോവാ? എവിടെയാ പോവാ കൂട്ടിയിട്ട്?
എല്ലാ സ്ഥലത്തും.
എല്ലാ സ്ഥലത്തും പോവും.
പുതിയ വീട്.
പുതിയ വീടെടുക്കും പഠിച്ചിട്ട് വലിയ മോളായിട്ടാ. യാ,
കുഞ്ഞുവാവക്ക് നിൽക്കണ വീട്.
കുഞ്ഞു വാവക്ക് നിക്കണ വീടാ. യാ, അപ്പൊ പപ്പ എങ്ങനെയാ അതിൽ നിക്കുവാ?
അത് ഇല്ല, കുറച്ച് ഇത്ര.
അല്ല വീടാ? അന്നേരത്തെ പപ്പ കയ്യിൽ കയറാൻ പറ്റൂലല്ലോ.
പപ്പനെ കാട്ടും വലിയ വീട.
പപ്പനെക്കാട്ടും വലിയ വീടാ. അമ്മേനും പപ്പേനും കയറ്റും. ഇല്ല, നല്ല മോള്.
അതിലെ ജിമ്മിലുണ്ടാവും.
ജിമ്മെല്ലാം ഉണ്ടാവും. ആർക്ക് വേണ്ടിട്ടാ ജിമ്മ്?
ആൾക്കെല്ലാം ഉണ്ടാവും.
ചെറിയ ആൾക്കെല്ലാം ഉണ്ടാവും. യാ
അക്കും ഉണ്ടാവും, പപ്പക്കും ഉണ്ടാവും.
യാ.
നമുക്കിനി കുളിക്കണ്ടേ? കുളിച്ചിട്ട് എവിടെയാ പോണ്ടേ?
നാല്.
ലുലു മാളില. ലുലു മാളിലല്ല, ഒരു ചേട്ടന്റെ ബിജിത്ത് ചേട്ടന്റെ കല്യാണം ഇല്ലേ?
ഉം.
കല്യാണത്തിന് പോണ്ടേ?
ആ.
ഉം കല്യാണത്തിന് പോയിട്ട് നല്ലോണം ഞംഞം തിന്നണ്ടേ?
ഉം.
ആ എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് അമ്മേനെയും കൂട്ടിയിട്ട് ഞംഞം തിന്നാ.
ഉം.
ഏ എന്നിട്ട് നമുക്ക് അമ്മേനെ ക്ലാസ്സിലാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം.
ഉം. ആ.
ഏ
ബോഗൈ.
ബ്ലൂ സ്കൈ ആയിട്ടുണ്ടാ?
ആ.
അതെയാ?
ആ.
അല്ലെങ്കിൽ ഏതാ കളർ ഉണ്ടാവല്?
ഉം. വൈറ്റ്.
വൈറ്റാ ഉണ്ടാവുക.
ഉം.
ഇന്ന് ബ്ലൂ സ്കൈ ആണല്ലേ ഗൈസ്?
ഉം.
കണ്ടോ, ഇന്ന് ബ്ലൂ സ്കൈ ആയിട്ടുണ്ട്. അല്ലെങ്കിൽ വൈറ്റ് കളറാ ഉണ്ടാവുക എന്നാണ് നോർമു നോനു പറയുന്നത്. ഗൈസ്, ഇന്നലെ ക്രിയേറ്റർ കളക്റ്റീവ് യൂട്യൂബ് മീറ്റപ്പിന് പോയി കൊച്ചിയിൽ വെച്ച്. അവിടെ നൈനു നിക്കുന ഹിപ്നോട്ടിസം ചെയ്ത് ഉറക്കിക്കളഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യും. നാളെ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ അത് ചെയ്യാൻ നോക്കട്ടെ ആദ്യം. അതിനുശേഷം നൈനുവിനെ കുളിപ്പിക്കാം.
വൺ.
ഇതെല്ലാം മടക്കി വെക്കാം. ബാബ ഇപ്പൊ ഇപ്പം പാടിയ പാട്ടെന്നാ സൂസാക്കണാ? കഴിച്ചട്ടെ, കഴിച്ചാ പപ്പ കാണട്ടെ. പുരി അങ്ങനെയാ ഡാൻസ്. നേരെ വാ. നോനു കുഞ്ഞു ആവയാ?
ആ.
പപ്പയും കുഞ്ഞു ആവയല്ലേ?
ഉം.
അല്ലേ?
അപ്പൊ ഞാൻ വില്ലതൊക്കെ കാണുന്നുണ്ടല്ലോ.
പപ്പ വലുത് കാണുന്നുണ്ടാ?
ആ. അനി കൈ വില്ലത്തിച്ചിട്ടിട്ട്.
വലിയ ടീഷർട്ട് ഇട്ടിട്ടുണ്ടാ?
ആ.
പപ്പ കുഞ്ഞു ആവിയേനോ? ഇപ്പൊ കുറച്ച് വലുതായി പോയല്ലേ?
കൊറേ വില്ലത്.
കൊറേ വലുതായോ?
ഉം.
പപ്പക്ക് കുഞ്ഞു ആവി ആവണേനു. പപ്പക്കില്ലേ കുഞ്ഞു ആവി ആവണേനു. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, കുളിക്കാ പോയിട്ട്. വാ, കുളിച്ചിട്ട് സുന്ദരിയായിട്ട് നമുക്ക് കല്യാണത്തിന് പോയാലോ പുറത്ത് പോയാലോ? ബൈക്കിൽ പോണോ കാറിൽ പോണോ? ഏ കാറിൽ പോവാ.
കാൽ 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 കാൽ.
എന്നാ വാ, come on, get ready, come on come on, വരുന്നാ വാ, കുളിക്കാ പോയിട്ട്. ഏ
ഞാൻ അങ്ങി തീരെത്തി.
ഏ
ഞാൻ അങ്ങി തീരെത്തി.
ഉറങ്ങിയിട്ട് ഇവിടെ എത്തിയല്ലേ? നിന്റെ പേരെന്നാ? ഇതൊന്നു ഇതൊന്ന് നൈനിക.
നൈനിക.
നൈനിക ഈ കള്ളത്തി പെണ്ണിന്റെ പേരല്ലേ? കുറുമ്പി പെണ്ണിന്റെ പേരല്ലേ നൈനിക?
ഇത് നൈനിക.
ഏ ഇത് നൈനിക, ഇത് പപ്പയല്ലേ? ഏ നന്നാ ഏ പൊയ്യോ.
വേനക്കുന്നുണ്ട്.
ആ കുറച്ച് വേനെടുക്കൂ. ഏ
ഞാൻ കുഞ്ഞുവാവയായോണ്ട് പപ്പാക്ക് വേനക്കുന്നു.
കുഞ്ഞു വാവയായോണ്ടാ?
ആ
വലിയ ആളാണെങ്കിൽ വേനെടുക്കൂല അല്ലേ?
ആ
വാവയപ്പ വലിയ ആളാവുക?
വലിയ ആളായാലും വേനക്കുവക്ക്.
ഏ മാവല്ലേ പറഞ്ഞ കുഞ്ഞു വാവയായോണ്ടാ വേനെടുക്കുന്നത്. ഗൈസ് അപ്പോ നമ്മള് റെഡിയായി ഗൈസ്, റെഡിയായി. ബാവയും പപ്പയും അങ്ങനെ കല്യാണത്തിന് പോകാൻ വേണ്ടി കുളിച്ച് നല്ല സുന്ദരിയായി ബാവ അല്ലേ? ഇതേപോലെയുള്ള പൊതിച്ചോറ് പോലത്തെ പൊതിച്ചോറ് പോലെയുള്ള കുപ്പായൊക്കെ ഇട്ടിട്ട് പോവാന്ന് വെച്ചാൽ ഭയങ്കര ചടങ്ങാ. ബാബേന്റെ മുടി നമുക്കില്ലേ നല്ല ഷോപ്പിൽ പോയിട്ട്, ബാർബർ ഷോപ്പിൽ പോയിട്ട് മുടി നമുക്ക് ബേക്കിൽ ചെറുങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. നേരത്തെ നല്ല സ്റ്റൈലാവും. മിററിൽ നോക്ക് നോക്ക്, സുന്ദരിയാ മോള്. ഞാ പപ്പയല്ലേ ഏറ്റവും സുന്ദരി അല്ലേ?
ഞാൻ സുന്ദരി, പപ്പ സുന്ദരി.
ഓ യാ യാ യാ, അത് ശരിയാണല്ലോ ബാബ പറഞ്ഞത്. കോയിവാല് പോലെ ഉണ്ട് ബേക്കിലത്തെ മുടി. തിരിഞ്ഞെന്നാ കോയിവാല് പോലെ ഉണ്ട് കണ്ടാ. കോയിവാല്, കോയിവാലാ?
അല്ല,
ഏ ആനവാലാ? ആനവാല്. ഉം നോക്കിയാ നല്ലല്ലേ? നല്ലല്ലേ നൈനൂസിനെ കാണാൻ? ഏ പപ്പേനെ കാണാനോ?
സുന്ദരി.
സുന്ദരം. അപ്പൊ നമുക്ക് പോവാ. ഗൈസ് അങ്ങനെ ഞാനും നൈനൂസും കൂടി നമ്മുടെ വിജിത്ത് ചേട്ടന്റെ കല്യാണത്തിന് വേണ്ടി പോവുകയാണ്. എവിടെ വെച്ചാ കല്യാണം? കല്യാണം കുറച്ച് ദൂരെ ഒരു ഗംഗോത്രി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അലത്തി. അപ്പൊ നമ്മള് നിക്കുനെ കൂട്ടാൻ പോയി. നിക്കു കറക്റ്റ് ചോറ് തിന്നതിന്റെ സമയമാകുമ്പോ നിക്കു എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇല നിറയെ സാധനങ്ങളാ. ഒരു എന്ന് പറയേണ്ടത് ഒരു ന്യൂസ് പേപ്പറിന്റെ അത്രയും വലിപ്പമുള്ള ഇലയാണ്. അതിലാണെങ്കിൽ ഫുള്ള് സാധനങ്ങളാണ്. തീർന്നില്ല, ഇനിയും വരുന്നുണ്ട്. ഇനി ഇത് കൂടാതെ രണ്ടു തരം പായസം വരാനുണ്ട്, അത് വരാനുണ്ട്, ഇത് വരാനുണ്ട്, എല്ലാ സാധനങ്ങളും ഇനിയും വരാനുണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം ഗൈസ്. കല്യാണമൊക്കെ കഴിഞ്ഞു. നിക്കു നിക്കൂസിന്റെ പിന്നെയും ഓഫീസിലേക്ക് തന്നെ പോയി. ഞങ്ങൾ എം ജി റോഡിലുള്ള square mall no no I love കൊച്ചിന്റെ മുകളിൽ ഇരുന്ന് കളിക്കുകയാണ്. ഇനി നമുക്ക് ജസ്റ്റ് കുറച്ച് സമയം മാളിന്റെ ഉള്ളിലൊക്കെ കയറി നോക്കാം. അതിനുശേഷം നേരെ ഉള്ളിലേക്ക് തന്നെ പോവാം. ഏ നല്ല രണ്ട് സൈക്കിൾ കണ്ടു. എന്നാ കമ്പനിയുടെ പേര് സ്റ്റെൽവിയോ, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും നല്ല ക്വാളിറ്റി കാണുന്നുണ്ട്. I mean quality means നല്ല തടിയും തണ്ടുള്ള സ്റ്റമ്പാണ് കാണുന്നത്. വാ നോനു വാ, നോനു വാ. ഗൈസ്, നൈനൂസിനി സെൻട്രൽ സ്ക്വയർ മാൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ നൈനൂസിനി കളിക്കേണ്ട ഒരു ജീപ്പ് പോലും ഇല്ല. ഫൺ സോൺ പോട്ടെ, ഒരു അറ്റ്ലീസ്റ്റ് ഒരു ജീപ്പെങ്കിലും വെക്കണ്ടേ കുട്ടികൾക്ക് കളിക്കാൻ, അതുപോലും ഇവിടെ ഇല്ല. അതുകൊണ്ട് നൈനൂസിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നൈനൂസ് എല്ലാ ഏരിയയും തപ്പി അല്ലേ, നമുക്ക് ഈ മാൾ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഇനി നോൻ ഒരിക്കലും ഇവിടെ വരില്ല ഗൈസ്, അല്ലേ?
ആ
ഒരിക്കലും വരില്ല പറ.
ഒക്കെ വെള്ളൂലാണ്.
ഓക്കെ, നമ്മൾ കുറച്ചു നേരം നമ്മളിവിടെ അമ്മേനെ കാത്തു നിന്നിട്ട് അമ്മേനെയും കൂട്ടിയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും അല്ലേ? ബാബക്ക് ഫൈനലി ഇഷ്ടമുള്ള ഒരു സാധനം കണ്ടു ഇവിടെ. ഏ ഇതെന്നാ സന്തോഷായാ? സന്തോഷായാ? അവിടെ അവിടെ കാറില്ല ബാവേ,
പപ്പ കാറുണ്ട്. ഒരു കാർ ഓടിക്കുന്ന കണ്ടിരുന്നല്ലോ.
പപ്പ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കാർ ഞാൻ ഞാൻ കാണിച്ചു തരാം പപ്പ. നമുക്ക് താഴെ പോ പോവാ പപ്പ.
താഴെയാ?
ആ
ബാവ പറയുന്ന കാറ് ഓടി ഓടിക്കുന്നുണ്ടെന്നാ പറയുന്നത്.
ആ
ഗൈസ് കണിഞ്ഞു കണിഞ്ഞു.
പപ്പ, അതുണ്ടോ?
നൈനു പറയുന്നത് എടുത്തു.
നോക്ക്, അതാ.
ഓ അതാ. കാരണം നൈനൂസ് എങ്ങനെയോ കണ്ടുപിടിച്ചു വണ്ടി ഓടിക്കുന്ന സാധനം ഉണ്ടെന്ന്. മുകളിൽ നിന്നപ്പോ എങ്ങനെയോ കണ്ടു ഈ കാറ് പോകുന്നത്. ഒരു മിന്നായം പോലെ കണ്ടതേ ഉള്ളൂ. അപ്പൊ തന്നെ പറഞ്ഞു അതാ വണ്ടി പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓടി വന്നു ഗൈസ്. അങ്ങനെ ഫൈനലി നോനു ബെൻസിൽ കയറി ഗൈസ്. ഇനിയൊരു പോക്കാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
പിന്നെ ഞങ്ങൾ മാളിൽ പ്രദർശിപ്പിച്ചിരുന്ന ഹിമാലയൻ്റെ അകത്തും എന്നാ റോയൽ എൻഫീൽഡിൻ്റെ തണ്ടർ ത്രീ ഫിഫ്റ്റീൻ്റെ അകത്തും സിക്സ് ഫിഫ്റ്റീൻ്റെ അകത്തും എല്ലാത്തിലും കയറി കുറച്ച് സമയം ചിലവഴിച്ചു. എന്നിട്ടൊരു ആറ് ആറരയൊക്കെ ആയപ്പോൾ നിക്കു വന്നു. എന്നിട്ട് നിക്കുവിനെയും കൂട്ടി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.